ഓ ഉം. ആ അതേ, ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അതിനിടയിലൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അത് പലപ്പോഴും ആൾക്കാർ ഒരു കൂട്ടത്തിലോട്ട് ചേരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കയ്യിലുള്ള ചില കള്ളത്തരങ്ങളും പോരായ്മകളും അത് വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ചില കൂട്ടത്തിലേ ചെന്ന് ചേരത്തുള്ളൂ. ചില ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കും, ചില ആൾക്കാരെ തിരഞ്ഞെടുക്കും. ഈ ആൾക്കാരെ തിരഞ്ഞെടുക്കണം, പ്രത്യേകിച്ച് ഒരാളുമായിട്ടൊരു കൂട്ടുണ്ടെങ്കിൽ, ഒരാളുമായിട്ട് മാത്രം ഒരു കൂട്ടുണ്ടെങ്കിൽ എന്താ കാരണം? എൻ്റെ ചില സൗകര്യങ്ങളും അസൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരാൾ. ഇതിനാണ് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ്. നല്ല, ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണെന്ന് പറയും, എൻ്റെ ആത്മാർത്ഥ ഉറ്റ സുഹൃത്താണെന്ന് പറയും. എൻ്റെ അർത്ഥം എൻ്റെ ചില പണി പാളിയെന്ന് തോന്നുന്നുണ്ട്, സാധനം കഴിഞ്ഞെന്ന് തോന്നുന്നു, സാധനം വർക്ക് ചെയ്യണം. അപ്പം എൻ്റെ ചില താല്പര്യത്തിന് വഴങ്ങുന്നവർ അവരെ നമ്മൾ തെരഞ്ഞു പിടിച്ചെടുക്കും.
ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടി പറഞ്ഞൂടെ?
ഉം. ഉം. ആ, കുഴപ്പമില്ല,
ഒന്നുകൂടി പറഞ്ഞൂടെ? എന്നാ യൂട്യൂബിൽ ലൈവ് ഇടാം.
വേണ്ട, ലൈവ് വേണ്ട. ഏ? മനസ്സിലായോ?
കഴിഞ്ഞോ?
ഉം. എൻ്റെ താല്പര്യമില്ല വരുന്നില്ല, എൻ്റെ താല്പര്യത്തിനനുസരിച്ചുള്ളവർ. പണി എങ്ങനെയാണ് കിട്ടണത്? പണി ഭയങ്കര പാലും വെള്ളത്തിൽ കഷ്ടപ്പാടായിട്ട് കിട്ടും അല്ലേ? എൻ്റെ താല്പര്യത്തിന് മാത്രമുള്ള ആൾക്കാരെ നോക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരം എനിക്ക് സുഖമുള്ള ഒരാളാണ്, അയാൾ ഞാനുമായിട്ട് ഭയങ്കര സിങ്കാണ്, ഏ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സുഖമായിട്ട് ജീവിക്കാം. അങ്ങനെ ഒരാൾ നമ്മുടെ കൂട്ടത്തിലൊരാളുണ്ട്. ഓക്കെ, അത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് അങ്ങനെയാണ്. പക്ഷെ എല്ലാവരുമായിട്ട് നല്ല ബന്ധമായിരിക്കണം. ഒരിക്കലും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ഓർഡർ ഉണ്ടാകും. ആ ഗ്രൂപ്പിനകത്തൊരു ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ the disorder നമ്മൾ ഒരിക്കലും അറിയത്തില്ല. പുറമേ ഒരു ഓർഡർ ഉണ്ടാക്കിയിട്ട് അതിനകത്തിരിക്കുന്നു, അതായത് കൂട് കൂട്ടി അതിനകത്തൊരു കിളിയെ വളർത്തുന്നു. കിളി സുരക്ഷിതമാണ്. കിളിയെ വേറെയുള്ള യാതൊന്നും വന്ന് കിളിയെ പിടിച്ചുകൊണ്ട് പോകത്തില്ല. കിളി ഹാപ്പിയാണെന്നാണ് കിളിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള തീരുമാനമെന്ന് നമ്മൾ ഉറപ്പിക്കുന്നതാണ്. കിളിയെ പറന്നു വിട്ടാൽ, പറത്തി വിട്ടാൽ അതല്ലേ ഏറ്റവും വലിയ ഭാഗം. ഇതുപോലെ സമൂഹത്തിൽ കൂടുകൂട്ടി തീറ്റ കൊടുത്ത്, മനസ്സിലായി, കൂടിനകത്തുകൊണ്ട് തീറ്റ കൊടുത്ത് സ്വന്തം മക്കളെ വളർത്തുന്നതാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. അതാണ് സൊസൈറ്റി. സൊസൈറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കിളിക്കൂടാണ്. മനസ്സിലായി? ആ കൂടിനെ ചിലപ്പോൾ കമ്പി, ചിലവരുടെ കമ്പി എന്ത് ഇരുമ്പ് തുരുമ്പിച്ച കമ്പിയായിരിക്കും, ചിലവരുടെ കോപ്പറായിരിക്കും, ചിലവരുടെ സ്വർണ്ണ കമ്പിയൊക്കെ ആയിരിക്കും. മനസ്സിലായി? ചിലവരൊക്കെ റോൾസ് റോയ്സ് കാറിലൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷേ സംഭവം കിളിക്കൂട് തന്നെയാണ്. ഏ അതിനകത്ത് പാലും വെള്ളവും തീറ്റയൊക്കെ കൊടുക്കും, നല്ല തീറ്റ കിട്ടും. മനസ്സിലായോ? ഏ നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുക.
അതിനനുസരിച്ചുള്ളത്
മനസ്സിലായോ? എല്ലാ സാധനവും കൊണ്ടുവന്ന് ഫീഡ് ചെയ്യുക.
പുള്ളിയോ?
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തുണ്ടാകുന്ന സമ്മർദ്ദം കൂടുമ്പോൾ അവർ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യും.
നിനക്ക് സവാള മതിയോ? ഞാൻ മേടിച്ചു തരാം.
അതായത് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ കിളിക്കൂടാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ കിളിക്കൂടിനകത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ ചില കൂട്ടിൽ കിടക്കുന്ന പക്ഷികളെ മാത്രം തിരഞ്ഞെടുക്കും. ഇന്ന കൂടിൻ്റെ പശ്ചാത്തലത്തിൽ കിടക്കുന്ന അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചില കൂടുകളെ തിരഞ്ഞെടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വിചാരം എനിക്ക് സുഖം കിട്ടുന്ന പരിപാടിയാണ്, അതുകൊണ്ട് എൻ്റെ ചില പ്രശ്നങ്ങളെല്ലാം അവർ സഹിച്ചോളും, അവർ സഹിച്ച് ഡീൽ ചെയ്ത് ടെമ്പററി ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മൾ ടെമ്പററി എന്ന് പറഞ്ഞൊരു സംഭവത്തെ ഭേദിച്ച് പെർമനൻ്റ് ആയിട്ടുള്ള സംഭവത്തിലെ അനുഭവിക്കുന്ന, പെർമനൻ്റ് സംഭവം അനുഭവിക്കുക എന്നുള്ളതാണ്. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ, ജീവിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭാഗം അതാണ്. അങ്ങനെ സാധിക്കുന്നില്ല പിന്നെ ഒരു കാര്യമില്ല. അതല്ലാത്ത വേറെ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇത് ഭയങ്കര സുഖമുള്ള ഏർപ്പാടാണ്. അപ്പം അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങളും നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കി വെച്ചിട്ട് ആ കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെയും അതിനപ്പുറത്തോട്ട് നമ്മുടെ അനുഭവം എത്തണം. അത് നിരന്തരം നിരന്തരം കോട്ടമില്ലാതെ നമ്മൾ അനുഭവിക്കുന്ന ഭാഗം, നിരന്തരം കോട്ടമില്ലാതെ നമ്മൾ അനുഭവിക്കുന്ന ഭാഗം, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഭയങ്കര രസമാണ്. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളെ ഭേദിച്ച് നിർവീര്യം ചെയ്ത് നിർവീര്യം ചെയ്ത് നമ്മൾ കൊണ്ടുപോവുകയാണ്. പരിപാടി ഭയങ്കര സൂപ്പറാണ്. ഓക്കെ.